നമസ്കാരം. ഇന്ന് ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും സ്വന്തം സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആയുധങ്ങൾ വാങ്ങുന്നതിനൊപ്പം തന്നെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്നതിൻ്റെ തിരക്കിലാണ്. israel തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന്. നാല് ഭാഗത്തു നിന്നും israel ഇന് നേർക്ക് ആക്രമണങ്ങൾ നടക്കുമ്പോൾ israel ജനതയെ എപ്പോഴും സംരക്ഷിക്കുന്നത് അയൺ ഡോമുകൾ എന്നറിയപ്പെടുന്ന അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. അതുകൂടാതെ america യിൽ നിന്ന് താഡ് എന്ന പേരുള്ള മറ്റൊരു മിസൈൽ പ്രതിരോധ സംവിധാനവും അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ഇവ ഉപയോഗിച്ച് തന്നെയാണ് israel ഇത്രയും നാളായി ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി മുദർ, ഇറാൻ തുടങ്ങി എവിടെ നിന്നെല്ലാം ആക്രമണങ്ങളുണ്ടായോ അതിൽ നിന്നെല്ലാം അവരെ രക്ഷിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് നമുക്കും അറിയാം, നമുക്ക് സുദർശന ചക്ര എന്ന S-400 ഇനത്തിൽപ്പെട്ട മിസൈൽ പ്രതിരോധ സംവിധാനം, അതിൻ്റെ കഴിവ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയതുമാണ്. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ച ഡ്രോണുകളെയും മിസൈലുകളെയും എല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കി ദൂരെ എറിഞ്ഞത് ഈ മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. america യുടെ കൈവശവും നിരവധി മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട് എങ്കിലും രണ്ടാം തവണ പ്രസിഡന്റായി എത്തിയ donald trump സൈനിക മേധാവികളുടെ യോഗം വിളിച്ചതിന് ശേഷം അവരോട് ആരാഞ്ഞത്, നമ്മുടെ രാജ്യത്തിന് നേർക്ക് ശത്രുക്കൾ വലിയ തോതിലുള്ള മിസൈൽ ആക്രമണവും മറ്റോ നടത്തിയാൽ, അതായത് china യായിരിക്കും അദ്ദേഹം പ്രധാനമായും ഉദ്ദേശിച്ചത്, അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ടോ എന്ന്. ഇതിന് സൈനിക മേധാവികൾ നൽകിയ മറുപടി, നമ്മുടെ കൈവശമുള്ള എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഇവയെ നേരിടാൻ പര്യാപ്തമല്ല എന്ന് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് donald trump അവരോട് ആവശ്യപ്പെട്ടത് എത്രയും വേഗം ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം, അത് ലോകത്ത് മറ്റാർക്കുമില്ലാത്ത തരത്തിലുള്ള അത്രയും ആധുനിക സംവിധാനങ്ങളോട് കൂടിയ മിസൈൽ പ്രതിരോധ സംവിധാനം ഒരുക്കണമെന്ന്. അത് ഭൂമിയിൽ മാത്രമല്ല ബഹിരാകാശത്തും ആ മിസൈൽ പ്രതിരോധ സംവിധാനം വേണം എന്നാണ് ട്രംപ് അവരോട് ആവശ്യപ്പെട്ടിരുന്നത്. ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തിനായി $25 ബില്യൺ ആദ്യഘട്ടമായി ട്രംപ് അനുവദിച്ചിരിക്കുന്നത്. തൻ്റെ പ്രസിഡന്റ് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ്, അതായത് 2029 മുമ്പ് തന്നെ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായിരിക്കണം എന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണ പ്രക്രിയ മൊത്തമായി പൂർത്തിയായി വരുമ്പോൾ ഏതാണ്ട് $175 ബില്യൺ ഇതിന് ചെലവ് വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ america ലോകത്തെ ഏത് ഭാഗത്തു നിന്ന്, കരയിൽ നിന്നോ കടലിൽ നിന്നോ ആകാശം വഴിയോ അതല്ലെങ്കിൽ ബഹിരാകാശത്തു നിന്നോ തന്നെ ആക്രമിച്ചാലും തടയാനുള്ള സംവിധാനങ്ങളാണ് ഈ പുതിയ golden dome എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത് ഈ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് ഉള്ളത്. ഇതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും ചിലവാക്കാൻ donald trump തയ്യാറാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പ്രസിഡന്റ് തന്നെയാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ അറിയിച്ചത്. അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള എല്ലാ ആയുധങ്ങളും ശത്രുരാജ്യങ്ങളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ശക്തിയുള്ളതല്ല എന്ന് തന്നെയാണ്. ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അത്യന്താധുനിക മിസൈൽ പ്രതിരോധ സംവിധാനം ഒരുക്കുന്നത് എന്നാണ് ട്രംപ് വിശദീകരിക്കുന്നത്. എന്നാൽ ഈ golden dome എന്നറിയപ്പെടുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം israel ഇൻ്റെ അയൺ ഡോമിനേക്കാളും അല്ലെങ്കിൽ ഇന്ത്യയിലെ സുദർശൻ ചക്രയേക്കാളും ഒക്കെ തന്നെ വളരെ അസാമാന്യമായ വലിപ്പം ഉള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾക്കായി അവിടുത്തെ സൈന്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ തന്നെ ഇതിൻ്റെ ഇൻചാർജായി ട്രംപ് ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അടുത്ത രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ അമേരിക്കയ്ക്ക് നേരെ ആരാക്രമണം നടത്തിയാലും അതിനൊക്കെ തടയാനുള്ള സംവിധാനം അവർക്ക് ഇപ്പോൾ സ്വന്തമായിട്ടുണ്ട്. china അവരുടെ ഏറ്റവും പുതിയ യുദ്ധ വിമാനം, ആളില്ലാ യുദ്ധവിമാനം കഴിഞ്ഞ ദിവസം അതിൻ്റെ ഡെമോ പ്രദർശിപ്പിച്ചിരുന്നു. അതിലേതാണ്ട് 100ഓളം ഡ്രോണുകൾ ഒറ്റയടിക്ക് പുറത്തേക്ക് വിടുന്ന അതിശക്തമായ സംവിധാനങ്ങളുള്ള ഒരു അവരുടെ പൈലറ്റില്ലാ വിമാനത്തെ കാണിച്ചിരുന്നു. ഇതിനെല്ലാം നേരിടാൻ ഉതകുന്നത് തന്നെയാണ് ഈ പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനം എന്ന് വേണം കരുതാൻ. ഏതായാലും donald trump പ്രഖ്യാപനം വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ china ഇക്കാര്യത്തിൽ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ തന്നെ സമാധാനമില്ലാതാക്കാനാണ് america ഇതിലൂടെ നീക്കം നടത്തുന്നത് എന്നാണ് അവർ ആരോപിക്കുന്നത്. ബഹിരാകാശത്തും ഈ മിസൈൽ പ്രതിരോധ സംവിധാനം എന്തിനാണ് ഒരുക്കുന്നത് എന്നാണ് ചൈനയുടെ ചോദ്യം. ചൈനയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധ രംഗത്ത് അവരുടെ ഏറ്റവും വലിയ എതിരാളികൾ എക്കാലത്തും america തന്നെയായിരുന്നു. അമേരിക്കയുടെ ആയുധങ്ങളും വിമാനങ്ങളും മറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ ലോകത്ത് എല്ലാ രാജ്യങ്ങളും വിശ്വാസത്തോടു കൂടി വാങ്ങുന്നത് തന്നെയാണ്. ചൈനയുടെ ആയുധങ്ങൾ വാങ്ങിയ പാകിസ്ഥാൻ്റെ അവസ്ഥ നമ്മളിപ്പോൾ കണ്ടതാണ്. china america സംബന്ധിച്ച് അത്ര വലിയൊരു ഭീഷണി ഉയർത്തുന്നില്ല എങ്കിൽ പോലും അവരുടെ രഹസ്യമായ നീക്കങ്ങൾ പലപ്പോഴും അമേരിക്കയെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലൊരു ഡ്രോൺ ചൈനയിൽ നിന്ന് അമേരിക്കയിലെത്തിയതായൊക്കെ തന്നെ അന്ന് വാർത്തകളും പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഒരു ഡ്രോണിന് അമേരിക്കയിലെത്താൻ കഴിയുമെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് നന്നായിട്ടറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ശക്തമായ നിലപാടുമായി ട്രംപ് രംഗത്തെത്തുന്നത്. ഏതായാലും ഇന്ത്യയുടെ സുദർശൻ ചക്രയും israel ഇൻ്റെ iron dome സംവിധാനമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഏറെ പ്രോത്സാഹനം നൽകി കാണും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇവയെല്ലാം തന്നെ വളരെ വിജയകരമായി പ്രവർത്തിക്കുന്നത് നേരിട്ട് അല്ലെങ്കിൽ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണാൻ ട്രംപിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി, അമേരിക്കയുടെ സൈനിക വിഭാഗങ്ങൾക്കെല്ലാം വേണ്ടി ലോകത്ത് ഇന്നേ വരെ ആരും ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള അത്രയും വിപുലമായ രീതിയിലുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ചെയ്യാൻ ആവശ്യപ്പെടുന്നതും ഇത്രയും വലിയൊരു തുക ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നത് ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ഏതായാലും donald trump ചൈനയെ നേരത്തെ വ്യാപാര യുദ്ധത്തിന് വെല്ലുവിളിച്ചതുപോലെ ഇനി അങ്ങോട്ട് ഒരുപക്ഷെ യുദ്ധത്തിനും നേരിട്ട് വെല്ലുവിളിക്കുന്നത് പോലെയാണ് നമുക്ക് ഈ ഒരു നടപടിയെ നോക്കിക്കാണാൻ കഴിയുന്നത്.